Bengaluru വിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട പതിനൊന്ന് പേർ മരിച്ചതിൽ നാല് പേർ അറസ്റ്റിലായിട്ടുണ്ട്. Karnataka cricket association, R C B, event management കമ്പനിയുടെ ആളുകൾ എന്നിവരാണ് അറസ്റ്റിലായത്. കൂടുതൽ വിവരങ്ങളുമായി കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇപ്പോഴിതാ നാല് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്?
ആ ജയലക്ഷ്മി, ഇന്നലെ തന്നെ ആർ സി ബിയുടെയും കെ എസ് സിയുടെയും ആളുകളെ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇവർ പലരും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയും Bengaluru വിടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ഏതായാലും അതിന്റെ ഭാഗമായിട്ടാണ് ആർ സി ബിയുടെ മാർക്കറ്റിംഗ് ഹെഡായിട്ടുള്ള നിഖിൽ സുസാലെ വിമാനത്താവളത്തിലേക്ക് പോയത്. വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഏതായാലും നിഖിൽ സുസാലെ, അതുപോലെ തന്നെ കെ എസ് സിയുടെ ട്രഷറർ ജയറാം, അതുപോലെ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഡി എൻ എയുടെ ആളുകളായിട്ടുള്ള സുനിൽ മാത്യു, കിരൺ, ഇങ്ങനെ നാലുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് സർക്കാർ വൃത്തങ്ങളെല്ലാം തന്നെ അറിയിക്കുന്നത്. ഈ തിക്കിലും തിരക്കിലും ഉണ്ടായ ഈ അപകടത്തിന് കാരണം ഈ പോലീസിന്റെ അനുമതിയൊക്കെ നിഷേധിച്ച് ഈ പരിപാടി നടത്താനുള്ള നീക്കം നടപടി തന്നെയായിരുന്നു ഈ അപകടത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ് ഏവരും കരുതുന്നത്. ഇപ്പോൾ കബൺ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിലാണ് ഇപ്പോൾ ഈ നാലുപേരെയും കസ്റ്റഡിയിലെടുക്കുകയും ഇതിൽ നിഖിൽ നിഖിൽ സുസാലയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്.
ശരി ശരി ശ്രീധരൻ, Bengaluru വിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിച്ചതിൽ ഇപ്പോൾ നാല് പേർ അറസ്റ്റിലായിരിക്കുകയാണ് എന്നുള്ളതാണ് കെ ബി ശ്രീധരൻ നൽകുന്ന വിവരം.